ഈ രാഷ്ട്രീയമെന്ന് പറയുന്ന പൊതുപ്രവർത്തനത്തെ നമ്മളാകെ നോക്കിക്കാണുമ്പോൾ അതിൽ മൂന്ന് തരം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു വിഭാഗത്തിൽ വരുന്ന ആളുകൾ ഈ സാധാരണ ഒരു പ്രത്യയശാസ്ത്രപരമായ ഐക്യപ്പെടലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളാണ്. അതിൽ തന്നെ രണ്ട് വിഭാഗമുണ്ടാവും. ഒന്ന്, ആരെല്ലാം എന്തെല്ലാമാണെങ്കിലും ജാതിയോ മതമോ ഏതു വന്നാലും സ്വന്തമോ ബന്ധമോ ആയ ആര് നിന്നാലും അവർ അവരുടെ പ്രത്യയശാസ്ത്രത്തിന്, അത് കമ്മ്യൂണിസ്റ്റെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, സംഘപരിവാറെങ്കിൽ സംഘപരിവാർ, അതിനുവേണ്ടി മാത്രം വോട്ട് ചെയ്യുന്നവരായിരിക്കും ഏറ്റവും ഒരു തട്ടിലുള്ള അനുയായികൾ. പിന്നെ നമ്മൾ കാണുന്ന വേറൊരു വിഭാഗം എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ കാണുന്ന നേതാക്കളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രധാനം അവരുടെ സ്ഥാനം, അവരുടെ അധികാര കസേര, അവരുടെ വമ്പ്, അവരുടെ ഗർവ്, ഇനി അവർക്കിതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള കോവണിപ്പടി, അതാരുടെ തോളിൽ ചവിട്ടിയാണോ കയറാൻ പറ്റുന്നത് അവിടെ കയറുക, അതിനുവേണ്ടി ആരെയും വളമാക്കുക, ആരെയും വിത്താക്കുക, ആരെയും ചാണകപ്പൊടിയാക്കുക, ഇതിലൊന്നും അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അവരുടെ മനസ്സിൽ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുദ്ദേശിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് വഴിതടസ്സം ഉണ്ടായാൽ അവർക്ക് പിന്നെ ഈ പ്രത്യയശാസ്ത്രമോ പാർട്ടിക്കൂറോ കൊടിക്കൂറോ ഒരു മണ്ണാങ്കട്ടേ ഉണ്ടാവില്ല. അറിഞ്ചം പുറിഞ്ചം അവരെ വായിൽ വരുന്ന പോലെല്ലാം പറയും. ഇനി അവിടെ ഇലക്ഷനല്ലേ, എൻ്റെ പാർട്ടിയല്ലേ, എനിക്കിത്രയൊക്കെ തന്നതല്ലേ, ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചതല്ലേ, ഇതൊന്നും അവരുടെ മുന്നിലുണ്ടാവില്ല. കാരണം അവർ നേരം വെളുക്കുമ്പോൾ അവരെ മാത്രം കാണുന്ന, ബാക്കി ചുറ്റുപാടുകളിൽ നിൽക്കുന്നവരെയൊക്കെ അവർക്കുണ്ടാക്കാൻ വേണ്ടി, അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ടിഷ്യൂ പേപ്പറാണ് എന്ന് പരിഗണിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ ഏറ്റവും മേൽത്തട്ടി നിൽക്കുന്നവർ. അതിൽ മനസാക്ഷിയുള്ളവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനോടൊരു കൂറും ബാധ്യതയും ഒക്കെയുള്ള ആളുകളും ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ കുറച്ച് പ്രാദേശിക നേതാക്കളെന്ന് പറയുന്ന ഈ പാർട്ടിയുടെ കുറേ ആളുകളുണ്ട്. അവരുടെ ജീവിതമൊക്കെ വല്ലാത്ത ഗതികേടിലായിരിക്കും, വല്ലാത്ത ബുദ്ധിമുട്ടിലായിരിക്കും. അവർക്കൊരു MLA മോഹമോ മന്ത്രി മോഹമോ അല്ലെങ്കിൽ DCC president മോഹമോ KPCC ഭാരവാഹി മോഹമോ ഒന്നും കാണില്ല. അവർ പണ്ട് മുതലേ ഒരു പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമെന്നുള്ള നിലയിൽ അതിനുവേണ്ടി മുണ്ടുടുത്തിറങ്ങി രാവിലെ മുതൽ പണിയെടുക്കുന്നവരാണ്. അവരുടെ അധ്വാനവും കഷ്ടപ്പാടും മുഴുവൻ ഇതിനകത്താണ്. അവരുടെ ജീവിതത്തെക്കുറിച്ചോ അവരെ മക്കളെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു വേവലാതിയോ ഉത്കണ്ഠയോ ഒന്നുമില്ല.
അത്തരം നിരപരാധികളായ കുറേ മനുഷ്യർ അവരുടെ ജീവിതം ഹോമിക്കുന്നതാണ് ഈ താഴെത്തട്ടിൽ അനുയായികളായി നിൽക്കുന്ന കുറേ മനുഷ്യർ ചേർന്ന് ഈ മുകളിത്തട്ടിലെ ഈ പറയുന്ന വേന്ദ്രന്മാർക്ക് സുഖകരമായിരിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന മനുഷ്യർ. അവരെ തിരിച്ചറിയുന്ന കുറേ നേതാക്കളൊക്കെ ഉണ്ട്, എന്നാൽ അവരെ മനസ്സിലാക്കാത്തവരുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ ഇന്ന് കടന്നുപോയ രണ്ട് പോസ്റ്റുകളാണ്. അത് വേറൊന്നുമല്ല, ഒന്ന് ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന നമ്മുടെ ഇടുക്കിയിലെ MP എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റാണ്. പ്രിയപ്പെട്ട വിളക്കത്ത് മജീദ് വിട്ടുപിരിഞ്ഞു. മൂവാറ്റുപുഴക്കാർക്കും കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കൾക്കും മറക്കാൻ കഴിയാത്ത പേരാണ് വിളക്കത്ത് മജീദ്. അദ്ദേഹത്തിൻ്റെ മേഖല എന്താണെന്നാണ് അതിനേക്കാൾ പ്രധാനം. പ്രചരണ ജാഥകൾക്ക് വാഹനങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ തയ്യാറാക്കി അനൗൺസർമാർ സഹിതം വിശ്വാസ്യതയോടെ നൽകുക എന്നതാണ് മുഖ്യ ദൗത്യം. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന കാലയളവിൽ 45 ദിവസം നീണ്ട സംസ്ഥാന പദയാത്ര യുവകേരള യാത്രയ്ക്കും 22 ദിവസം യൂത്ത് മാർച്ച് മാത്രമല്ല മത്സരിച്ച എല്ലാ തിരഞ്ഞെടുപ്പിലും വാഹനമൊരുക്കിയിരുന്നത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പറയുന്ന ആൾ ഈ പ്രത്യയശാസ്ത്രം കൊണ്ട് പരശതം കോടി രൂപയൊന്നും ഉണ്ടാക്കിയ ആളായിരിക്കില്ല. പക്ഷേ ഇതൊരു ഭ്രാന്ത് പോലെ, ഒരിഷ്ടം പോലെ ഇങ്ങനെ കൊണ്ടു നടന്ന ഒരാളായിരിക്കും. അതുപോലെ മറ്റൊരാളിനെ കാണിക്കുന്നുണ്ട്. അതാരാന്നറിയോ? ഈ സുജിത്ത് എന്ന് പറയുന്ന ആളിനെ പോലീസ് കർണക്കുറ്റിക്ക് അടിച്ചല്ലോ. ആ കർണക്കുറ്റിക്ക് അടിച്ച സംഭവത്തിൽ അവൻ തന്നെ ഒരു പോരാട്ടം നടത്തി അവനാണ് ഈ തെളിവുകളെല്ലാം പുറത്തു കൊണ്ടുവന്നത്. വലിയ വലിയ നേതാക്കൾക്കൊന്നും അതിനു വേണ്ടിയുള്ള നേരം കാണൂല. ഇപ്പോൾ അവരെല്ലാം ആഞ്ഞൊരു പോസ്റ്റിടും, സുജിത്തിനെ ഇനി വെച്ചേക്കത്തില്ല, അവനെ ചെയ്തവരെയെല്ലാം ഞങ്ങൾ അക്കൈ വെട്ടും അക്കൈ തട്ടും എന്നൊക്കെ ഇവർ പറയും. പക്ഷേ ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഈ അടിച്ചവൻ്റെ ജാതി, അവൻ്റെ മതം, അവൻ്റെ ബന്ധു ബലമൊക്കെ നോക്കി അവൻ ഏതെങ്കിലും ഇതിനകത്തൊരു ബന്ധുവിനെ പിടിച്ച് നേരെ അങ്ങ് നേതാവിൻ്റെ അടുത്തെത്തിയാൽ പിന്നെ നേതാവ് ഒരു ചുക്കും ചുണ്ണാമ്പും അവനെ ചെയ്യുമൊന്നുമില്ല. കോൺഗ്രസ് ഭരണം വരുമ്പോഴൊക്കെ പലപ്പോഴും അങ്ങനെ കണ്ടിട്ടുണ്ട്. പണ്ട് കർണാൻ്റെ കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്, വാശിയോടെ പാർട്ടിക്കാരെ ദ്രോഹിച്ചവനെ തിരിച്ച് അതുപോലെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ അല്ലാതെ കോൺഗ്രസിൻ്റെ കാലത്തൊന്നും ചെയ്യൂല. അപ്പോഴത്തേക്ക് നേരെ ആദർശം ഇവർക്ക് വഴികാട്ടിയാവും. ഇവർ പളപള പളപളപ്പുള്ള ആളുകളായി മാറും. അധാർമികതയെ ധർമ്മം കൊണ്ട് നേരിടുന്ന ന്യായം പറയും. എന്നിട്ട് എന്തിനാ അതിൻ്റെ കാരണം വേറൊന്നും ആയിരിക്കത്തില്ല, ഇവരുടെ ഭാര്യയുടെ ബന്ധു വഴി ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ പിരിവ് കൊടുക്കുന്ന ആരെങ്കിലും ബന്ധപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്ത് പോകാറാണ് പതിവ്. പക്ഷേ ഇവന് വേണ്ടി പോരാടിയ ഒരാളിനെ കാണിക്കുന്നുണ്ട്. ഇതേ കണ്ടു.
ഇവിടെ പഠിക്കുന്ന എറണാകുളം ഡെമോക്രസിയും ജുഡീഷ്യറിയും ഒന്നുമല്ല, ഞങ്ങളതാ കുറച്ച് ഗുസ്തി അറിയാവുന്ന കേരളദേശം കോൺഗ്രസ്സുകാരാണ്.
അത് വേറെ ആരുമല്ല, വർഗീസേട്ടൻ എന്നാണ് ഇതിൽ പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണെന്നാണ്. ഒരു പ്രാദേശിക നേതാവ് മാത്രം. ഒരുപക്ഷെ യവനെ അടിച്ചപ്പോൾ യവൻ ഓടിച്ചെന്നത് അവരുടെ അടുത്തേക്കായിരിക്കും. അയാളോട് ആശ്വസിപ്പിച്ച് അയാളായിരിക്കും മുമ്പിൽ നിന്നിട്ടുണ്ടാവുക, അയാളായിരിക്കും കൊണ്ട് നടന്നിട്ടുണ്ടാവുക. ഇപ്പോൾ പണ്ട് ഒരുത്തനെ ഈ പറയുന്ന എന്താ പറയുന്നത്, ഈ വ്യാജ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ അറസ്റ്റ് ചെയ്തപ്പോൾ പാറയ്ക്കൽ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ലീഗിൻ്റെ നേതാവ് അദ്ദേഹം കൊണ്ട് നടന്നില്ലേ ആ പ്രതിയെ? അങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വേറൊരു ഭാവമാണ്. ചെല്ലുമ്പോൾ ആ ഊന്നൊക്കെ പറഞ്ഞ് നിന്നെ റെഡിയാക്കി തരാം, ഇപ്പോൾ റെഡിയാക്കി തരാൻ തട്ടിത്തൂത്തങ്ങ് വിടുന്നത് പോലെയല്ല. ഒരു കോസിനോടൊപ്പം നിൽക്കുക, അതിൻ്റെ നീതിക്ക് വേണ്ടി നിൽക്കുക, അവസാനം വരെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നിന്ന ഒരാളായിട്ടാണ് ഈ വർഗീസേട്ടനെ തോന്നിയത്. പണ്ട് കാലത്ത് കോൺഗ്രസ്സിന് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മേലിണങ്ങി പണിയൊന്നും എടുത്തില്ലെങ്കിലും ഇതെന്നും കുന്നും അങ്ങ് ജയിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവരൊക്കെ മരണപ്പെട്ടു. പുതിയ തലമുറയിൽ വരുന്നവർക്ക് ഇത്തരം പണികൾ കൊണ്ടൊന്നും ഒരു തൃപ്തിയൊന്നുമില്ല. അവരിപ്പോഴും പെട്ടിയൊക്കെ തൂക്കി റീലുമൊക്കെ ഇട്ട് നേതാവിൻ്റെ പുറയിൽ തോളിൽ കൈയിട്ട് പടമൊക്കെ എടുത്ത് ഇങ്ങനെ അഭിരമിക്കുകയാണ്. അവിടെയാണ് ഈ വർഗീസേട്ടൻ്റെയും മജീദക്കയും ഒക്കെ, ഇതൊരു പാർട്ടിയിൽ മാത്രമല്ല കേട്ടോ, ഞാനിത് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാ പാർട്ടിയിലും ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ധാരാളം പേർ ഇതുപോലെയുള്ളവരുണ്ട്. അവരൊക്കെ പിന്നെ പ്രത്യയശാസ്ത്രപരമായി അതിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അവർക്കെന്ത് കിട്ടുന്നു എന്നുള്ളതല്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഒത്തിരി പേർ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലും മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഇത്തരം മനുഷ്യരെ ഓർക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ എത്ര പേർ ഈ പാർട്ടി പരിപാടിയൊക്കെ വെക്കുമ്പോൾ വലിയ വലിയ കള്ളന്മാരും കോടിക്കണക്കിന് രൂപ ഒക്കെ സമ്പാദിച്ചവരും മക്കളെ വളർത്തിയവരുടെയൊക്കെ പേരിൽ പല പല അവാർഡുകളും ഏർപ്പെടുത്തുമ്പോൾ ഇതുപോലുള്ള മനുഷ്യരുടെ പേര് ആര് ഓർക്കുന്നു, ആര് അവാർഡ് ഏർപ്പെടുത്തുന്നു എന്നുള്ളത് കൂടി ഒരു ചിന്തിക്കേണ്ട വസ്തുതയാണ്.